Hi everyone, welcome back. അപ്പോൾ രാവിലെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അച്ചുട്ടൻ അവിടെ രാവിലെ പുഴുങ്ങിയ നേന്ത്രപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ വണ്ടി കാറ് കഴിഞ്ഞ ദിവസം നമ്മുടെ ന്യൂയോർക്ക് റോഡിലൂടെ പോകുന്ന സമയത്ത് രാത്രി ഒന്ന് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ കുഴി ജസ്റ്റ് ഒന്ന് ഇറക്കി ഇറക്കിയപ്പോൾ അടിയിലൂടെ തട്ടി. അപ്പോൾ മെറ്റൽ പാർട്സിലാണ് തട്ടിയതായിട്ടുള്ളതാണ് സൗണ്ട് വന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ജനറലായിട്ട് എൻജിൻ റൂം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് രണ്ടാഴ്ച ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് എൻജിൻ ഓയിലാണ് നോക്കുന്നത്. എൻജിൻ ഓയിൽ നമുക്കറിയാം, എൻജിൻ ഓയിലിൻ്റെ ഡിപ്സ്റ്റിക്ക് എന്ന് പറയുന്നൊരു സ്റ്റിക്ക് ഉണ്ട്. ആ സ്റ്റിക്ക് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ട്, ക്ലീൻ ആയിട്ടുള്ളൊരു ക്ലോത്ത് കൊണ്ട് തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ മാക്സിമം മിനിമം മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീണ്ടും അതിൽ ഇൻസേർട്ട് ചെയ്തിട്ട് ജസ്റ്റ് നമുക്കതിൽ എത്ര ലെവൽ ഉണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ എൻജിൻ ഓയിൽ മസ്റ്റായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരു മാസത്തിലെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ ചെക്ക് ചെയ്യണം. ഞാൻ ജസ്റ്റ് ഒരു ടു വീക്ക് ആകുന്ന സമയത്ത് ജസ്റ്റ് നോക്കും. കഴിഞ്ഞ ആഴ്ച നോക്കിയതാണ്, എന്നാലും ജസ്റ്റ് ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെന്ന് മാത്രം. അപ്പോൾ മാക്സിമത്തിന് മുകളിൽ പോകരുത്, എൻജിൻ ഓയിൽ അതിൻ്റെ ടോപ്പിൽ പോകരുത്. മാക്സിമത്തിന് മുകളിൽ പോകാതെ മാക്സിമത്തിന് താഴെ എത്തുന്ന രീതിയിൽ നിൽക്കുന്നതാണ് കറക്റ്റ് നല്ലത്. എപ്പോഴും ഒരു ഗോൾഡിഷ് കളറിലാണെന്നുണ്ടെങ്കിൽ ഓയിൽ ഫ്രഷ് ആയിരിക്കും. ബ്ലാക്ക് ഒക്കെ ആകുന്ന സമയത്ത് അത് മാറ്റണം. കാരണം നമ്മൾ എൻജിൻ്റെ ലൂബ്രിക്കേഷൻ പർപ്പസിനാണ് നമ്മൾ എൻജിൻ ഓയിൽ യൂസ് ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് മൂവ് ചെയ്യുന്ന പാർട്സിലേക്ക് കൃത്യമായിട്ട് ലൂബ്രിക്കേഷൻ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് എഞ്ചിൻ്റെ പെർഫോമൻസ്, എഞ്ചിൻ്റെ ലൈഫ്, മൈലേജ്, പവർ തുടങ്ങിയ പല പല ഘടകങ്ങളും അതിൽ എൻജിൻ ഓയിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ ആ കാര്യങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്തു. പിന്നെ ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂള് കാര്യങ്ങളുണ്ട്. ബാറ്ററിയുടെ ടെർമിനൽ ജസ്റ്റ് നമ്മൾ എടുത്ത് നോക്കണം. കാരണം അതിലെന്തെങ്കിലും ഡസ്റ്റോ അല്ലെങ്കിൽ മോയ്സ്ചറോ കൊറോഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് ക്ലീൻ ചെയ്ത് വിടണം. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് സ്റ്റാർട്ടർ മോട്ടറിലേക്ക് ഒരു ഇനിഷ്യൽ എനർജി കട്ടായി പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ടു. എല്ലാം ഓൾറെഡി ക്ലീൻഡ് ആണ്. കാരണം ഞാൻ ഇടയ്ക്ക് നോക്കുന്നത് കൊണ്ട് അതൊക്കെ വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നത്. അപ്പോൾ എയർ ഫിൽട്ടർ ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വിടും. കാരണം കൃത്യമായിട്ട് എൻജിനിലേക്ക് എയർ ഫിൽട്ടർ ആണ് നമുക്ക് എയർ എത്തിക്കുന്നത് എൻജിൻ്റെ ഉള്ളിലേക്ക്, അപ്പോൾ സിലിണ്ടറിലേക്ക്. അപ്പോൾ എയറിൽ ബ്ലോ ബ്ലോക്ക് വരാതെ ശ്രദ്ധിക്കണം. ഈ ഒരു ഭാഗത്ത് നമ്മൾ വിൻഷീൽഡിൻ്റെ താഴെയായിട്ട് ആ ഒരു ഹോൾ ഉണ്ടല്ലോ, നമ്മൾ വെള്ളം ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ ആ നോസിലൊക്കെ കറക്റ്റ് ക്ലീൻ അല്ലേ നോക്കണം. വെള്ളം ഡ്രെയിൻ ആയി പോകുന്ന ഭാഗമാണ്, അപ്പോൾ അവിടെ വേസ്റ്റും കാര്യങ്ങളും പാടില്ല. അപ്പോൾ എയർ ഫിൽട്ടർ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തു. എയർ ഫിൽട്ടറിലാണ് കൃത്യമായിട്ട് നമ്മൾ എന്തെങ്കിലും ഡസ്റ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് വാഹനത്തിൻ്റെ പെർഫോമൻസിന്, മൈലേജിനെ കാര്യമായി ബാധിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്നത് വലിയ രീതിയിലുള്ള ഡസ്റ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കുടഞ്ഞു തട്ടിയെന്ന് മാത്രം. കാര്യമായ രീതിയിൽ പൊടിയുണ്ടെങ്കിൽ ആ രീതിയിൽ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ജസ്റ്റ് ചെറിയ രീതിയിലുള്ള ഡസ്റ്റ് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് ക്ലീൻ ചെയ്തിട്ടു. അപ്പോൾ കറക്റ്റ് ലോക്കിലിടണം. നമുക്ക് എല്ലാ വണ്ടിയിലും ഇതേ രീതിയിലുള്ളൊരു മെക്കാനിസം ഉള്ളത്. അപ്പോൾ കറക്റ്റ് ഓരോ വണ്ടിയിലും ഓരോ രീതിയിലായിരിക്കും ചെക്ക് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്തിടാം.
പിന്നെ നമുക്ക് റേഡിയേറ്ററിൻ്റെ റിസർവർ ടാങ്ക് നോക്കി അതിലെ കൂളൻറ്റിൻ്റെ ലെവല് നമ്മളെപ്പോഴും പച്ചവെള്ളം മാത്രം ഒഴിക്കരുത്. കൂളൻറ്റും വാട്ടറും ഡിസ്റ്റിൽഡ് വാട്ടറും മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കേണ്ടത്. അതാണ് കറക്റ്റ് ഒരു കൂളിംഗ് പർപ്പസിന് യൂസ് ചെയ്യാൻ പാകുന്ന എന്ന ഭാഗം. നമ്മൾ വൈപ്പർ ഫ്ലൂയിഡ് നോക്കി ചെക്ക് ചെയ്തു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളം കുറച്ച് കുറവായിരുന്നു, അപ്പോൾ അത് ഫില്ല് ചെയ്തു. അപ്പോൾ എപ്പോഴും ഇതിലേക്ക് പച്ചവെള്ളം മാത്രം ഒഴിക്കാതെ വൈപ്പർ വാഷർ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞിട്ടൊരു മുപ്പത് രൂപ ലെവലിൽ വരുന്നൊരു ചെറിയ പാക്കറ്റ് ഉണ്ട്, അത് ഒഴിച്ചാലും മതി. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഗ്ലാസ് കുറച്ചുകൂടി ക്ലീൻ ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തു. പിന്നെ ഓവറോൾ എല്ലാ കാര്യങ്ങളും ജസ്റ്റ് നോക്കി. ഡസ്റ്റും കാര്യങ്ങളുണ്ടെങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡ് നമ്മൾ മാസ്റ്റർ സിലിണ്ടറിൻ്റെ ഭാഗത്ത് വരുന്ന ബ്രേക്ക് ഫ്ലൂയിഡ് റിസർവോയർ ടാങ്കിൽ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ലെവല് ചെക്ക് ചെയ്തു. ഒരിക്കലും താഴെ പോകരുത് ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ ലെവല്, കാരണം നമ്മൾ ബ്രേക്കിങ്ങിൻ്റെ എഫിഷ്യൻസി അത് ബാധിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്തു. കാരണം ഇതിൻ്റെ ഒരു എയർ വെൻ്റ് ഉണ്ട്, അപ്പോൾ നമ്മൾ ഡസ്റ്റ് കുടുങ്ങി കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ഒരു ഫംഗ്ഷനെ ബാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു. റേഡിയേറ്ററിൻ്റെ ഹോസുകൾ, റേഡിയേറ്ററിൻ്റെ ആ ഒരു ഫാനിൻ്റെ ഭാഗത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇനീഷ്യലായിട്ടൊന്ന് ചെക്ക് ചെയ്ത് വിട്ടു. ഡസ്റ്റും കാര്യങ്ങളും ക്ലീൻ ചെയ്തു. അപ്പോൾ എൻജിൻ റൂം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. നമ്മൾ വണ്ടി ക്ലീൻ ചെയ്യുന്നത് ഓക്കെ, പക്ഷേ എൻജിൻ റൂം തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ എലി കാര്യങ്ങൾ കയറുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ടൂൾസ്, നമ്മളെ വീട്ടിലെ ടൂൾസുകളാണ്. അപ്പോൾ ഇതുപയോഗിച്ച് ജസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ച സൗണ്ട് കേട്ടപ്പോൾ നമ്മുടെ എൻജിൻ്റെ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ അടിയിലുള്ള ലോവർ ആമിൻ്റെ ഭാഗത്താണ് സൗണ്ട് അടിച്ചതെന്ന് തോന്നി. പക്ഷേ ആക്ച്വലി ചെക്ക് ചെയ്ത സമയത്ത് ലോവർ ക്രോസ് മെമ്പറിലെ ആ ഒരു ഭാഗത്താണ് ഒരു ആ ഒരു ഹോളുകൾ കാണുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്കാണ് കല്ലടിച്ചത്. അപ്പോൾ അത് ഒന്ന് ഫ്രണ്ടിലേക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ബമ്പറിൽ തട്ടിയേനെ. അതേപോലെ തന്നെ ക്രോസ് മെമ്പറിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ റേഡിയേറ്റർ അസംബ്ലി ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കും പോയില്ല, എവിടെയും തട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത രീതിയിൽ ഒരു ഭാഗത്ത് തട്ടി, അതായത് ഡ്രൈവർ സൈഡിൻ്റെ താഴെ വരുന്ന ഭാഗത്ത് തട്ടി. അപ്പോൾ ഒരു ഇഞ്ച് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്കൊന്ന് ബെൻഡായി ക്രോസ് മെമ്പറിൻ്റെ ഒരു ചെറിയ പോർഷൻ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിവർത്തിയെടുത്തു. അത് നിവർത്തിയെടുത്തില്ലെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഇവിടെ ഇത് ബാധിക്കുന്ന പ്രശ്നമില്ല. ഇതാണ് നമ്മൾ ക്ലച്ചിൻ്റെ റിലീസ് ബെയറിങ്ങിൻ്റെ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു മെക്കാനിസമാണ് ഗിയർ ബോക്സിലേക്ക് കയറുന്നത്. അപ്പോൾ അത് ജസ്റ്റ് നമ്മളെ കയ്യിലെ ടൂൾസ് വെച്ചിട്ട് നെട്ടും ബോൾട്ടും ഉപയോഗിച്ചിട്ട് അത് ഒന്ന് ഉള്ളിലേക്ക് ബെൻഡായി പോയതൊന്ന് പുറത്തേക്ക് നിവർത്തി. അപ്പോൾ ഇത് നമ്മളെ എ സി കംപ്രസറിൻ്റെ ബെൽറ്റുകളാണ്. അപ്പോൾ ബെൽറ്റുകളും കാര്യങ്ങളൊക്കെ ആൾട്ടർനേറ്ററിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു. നമ്മൾ വാഹനം ഒരു ചെറിയ ഗ്യാപ്പിൽ മന്ത്ലി ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ എൻജിൻ റൂം ഓപ്പൺ ചെയ്ത് ഉള്ളിലെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടണം. ഇപ്പോൾ മഴക്കാലമാണ്, അപ്പോൾ നമ്മളെ സേഫ്റ്റിക്ക് അതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആ ഗ്രീസ് തേച്ച ഭാഗത്ത് ഞാൻ ചെറിയൊരു ബെൻഡ് ഉണ്ടായിരുന്ന നമ്മളെ കയ്യിലെ ടൂൾസ് വെച്ചിട്ട് നിവർത്തി എടുത്തു. കാരണം രാത്രി വിസിബിലിറ്റി പ്രശ്നം, കുഴിയിൽ കല്ലുണ്ടായിരുന്നു, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല, കാണാൻ കഴിയില്ലല്ലോ, രാത്രിയാണ്, മഴയാണ്, വെള്ളമാണ് കുഴിയിൽ. അപ്പോൾ ആ ഒരു ഭാഗത്ത് തട്ടി. അപ്പോൾ ഈ ഭാഗങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് അവിടെ കുറച്ച് ഗ്രീസ് അപ്ലൈ ചെയ്തു. കാരണം അവിടെ നമ്മൾ നെറ്റ് ബോൾട്ടിട്ട് പിടിച്ചപ്പോൾ ചെറിയ പെയിൻറ്റ് ഡാമേജ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസ്റ്റ് കാരണം വെച്ചിട്ട് ചെറിയ രീതിയിൽ ഗ്രീസ് ചെയ്തു. ഇനി ബ്ലാക്ക് പെയിൻറ്റ് കിട്ടുന്ന സമയത്ത് അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് വിടണം. അത് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, എന്തായാലും നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടി ചെയ്ത് ക്ലിയർ ചെയ്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻജിൻ റൂം ജനറലായിട്ട് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു video ചെയ്യാം. ജനറലായിട്ട് നമ്മളിപ്പോൾ മഴക്കാലമാണ്, മഴക്കാലത്ത് നമ്മൾ വാഹനത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ജനറലായിട്ട് നമ്മളൊരു ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ video കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.